Aadhi.
Hello guys, അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ഇട്ട് വന്നിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു DAY IN MyLife ആട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ രാവിലെ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യക്കുട്ടനെ ഉറങ്ങി എണീച്ചിട്ടുണ്ട്. അപ്പം എന്നെ എനിക്ക് രാവിലെ തന്നെ കുളിക്കാൻ ചെറുതായിട്ടൊരു മടി ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ആദ്യക്കുട്ടനും കുളിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മമ്മി ഇവിടെ ഞങ്ങളുടെ ഡ്രസ്സസൊക്കെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവന് താഴെ പോയിട്ടുണ്ട് ഗൈസ്. അപ്പം ആദ്യക്കുട്ടൻ ഫുഡ് കഴിക്കുകയാണ്. ദോശയും മസാലക്കറിയായിരുന്നു കേട്ടോ ഫുഡ്. അതിൻ്റെ ഇടയ്ക്ക് മുട്ടയും കൂടിയുണ്ട്. അപ്പം ആദ്യക്കുട്ടൻ ഡെയിലി ഫോൺ നോക്കും, കഴിക്കുമ്പോഴും കഴിക്കാത്തപ്പോഴും എപ്പോഴും. ഞാനും ഗൈസ് നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇച്ചിരി മടിയുണ്ടായിരുന്നു. അപ്പോൾ എട്ട് മണി ആവാനായിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്കിവിടെ തല കെട്ടി തരികയാണ് മമ്മി. അപ്പോൾ അച്ഛമ്മ നടന്നു വരുന്നുണ്ട് ഇവിടേക്ക്. പിന്നെ എൻ്റെ ലഞ്ച് ഇതാട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി അവതാർ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മമ്മി ആദ്യക്കുട്ടനെ ഡ്രസ്സ് ഇട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ പപ്പ അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയതുകൊണ്ട് ന്യൂസ് പേപ്പർ വായിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പപ്പ ആദ്യക്കുട്ടനെ ഇങ്ങനെ ട്രൗസറൊക്കെ ഇട്ട് കൊടുക്കുകയാണ് സ്കൂളിൽ പോകാൻ വേണ്ടി. അപ്പോൾ എൻ്റെ മേക്കപ്പ് ഇനിയും കഴിഞ്ഞിട്ടില്ല, ഒരു പത്ത് മിനിറ്റ് എടുക്കട്ടെ എൻ്റെ മേക്കപ്പൊക്കെ കഴിയാൻ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മമ്മി ഇതാ സോക്സ് ഇട്ട് കൊടുക്കുകയാണ് അവന്. അപ്പം അവന് ഷൂ പോളിഷ് ചെയ്യുകയാണ്. അവൻ രാവിലെ ഷൂ പോളിഷൊക്കെ ചെയ്യാറുണ്ട് ഗൈസ്. അപ്പോൾ എൻ്റെ മേക്കപ്പ് കഴിയാറായിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ചന്ദനം ഇടുകയാണ്. അപ്പം ഞാനും മറ്റേ ഷൂ പോളിഷ് ചെയ്യുകയാണ് ഗൈസ്. അപ്പം അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇതാണ് കേട്ടോ ഫൈനൽ ലിസ്റ്റ് ഗൈസ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയുക ഗൈസ്. അപ്പോൾ രാവിലെ എപ്പോഴും ഞാനും പപ്പി ആദ്യക്കൂട്ടനൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പം ബൈ ഗൈസ്. അപ്പം ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ തന്നെയാണ് കേട്ടോ പോവുക. ഓട്ടോ വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം പോയി. അപ്പോൾ ഞങ്ങൾ സ്കൂൾ കഴിഞ്ഞ് തിരിച്ച് വരികയാണ് ഗൈസ്. ആദ്യക്കുട്ടനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാനും വന്നിട്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട് എനിക്ക് ആദ്യക്കുട്ടനും. അപ്പം വീട്ടിനുള്ളിലേക്ക് ഓടി വന്നു. അപ്പോൾ ഞാനും ആദ്യക്കുട്ടനെ ഷൂസൊക്കെ എടുത്ത് വെക്കുകയാണ് ഗൈസ്, അവിടെ മറ്റേ ചെരുപ്പ് വെക്കുന്ന ഷെൽഫിൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രഷ് ആവാൻ പോവാണ്. അപ്പോൾ ആദ്യക്കുട്ടൻ അവിടെ ടയേർഡായിട്ടിരിക്കുകയാണ്. എനിക്ക് എനിക്ക് നല്ല എക്സാം പേപ്പർ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാൻ മമ്മീൻ്റെ മമ്മിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ മാർക്ക് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി ഗൈസ്. അപ്പം സയൻസും ഇംഗ്ലീഷും ആട്ടോ കിട്ടിയിരിക്കുന്നത്.
അത് കഴിഞ്ഞിട്ട് ഞാൻ മാർക്ക് കാണിച്ചു തരാം ഗായ്സ്. കണ്ടോ ഗായ്സ്, പത്തിൽ പത്തില്ല രണ്ടിനും. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കിട്ടുന്നത്. ആ പത്തിൽ പത്ത് ഞാൻ കിട്ടിയിട്ടൊക്കെ ഉണ്ട് കുറേ, പക്ഷേ എനിക്ക് ഇതിന് ഇച്ചിരി ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്കൂട്ടൻ എന്തോ ഒരു ഷീപ്പിൻ്റെ എന്തോ പഞ്ഞി വെച്ചിട്ട് ഒട്ടിക്കാനുള്ളത് അങ്ങനെ എന്തോ കാണിച്ചു കൊടുക്കുകയാണ് ഗൈസ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇതാണ് ഞങ്ങളുടെ റൂം എന്നൊക്കെ പറയുന്നുണ്ട് ആദ്യക്കുട്ടൻ. ഞങ്ങൾ സ്റ്റിക്കറാട്ടോ റൂമിലൊട്ടിച്ചത്. അപ്പം ആദ്യക്കുട്ടൻ എന്താ ഇതെൻ്റെ ചേച്ചിൻ്റെ ആണെന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രഷായിട്ട് താഴേക്ക് വരികയാണ്. അപ്പം അവിടെ ടയേർഡായിട്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ആദ്യക്കൂട്ടൻ അവിടെ സൈ സ്പൈഡർമാൻ എന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് ടയേർഡാണ്. ആദ്യക്കൂട്ടൻ ഇതുപോലെ എന്തെങ്കിലും ഇങ്ങനെ ചാടി നിന്നാൽ ഞാൻ ഇങ്ങനെ കൊണ്ടുവരും ഗൈസ്. അപ്പോൾ ആദ്യക്കൂട്ടനെ വെക്കുമ്പോൾ ഞാനത് മാറ്റും ഗൈസ്. അപ്പോൾ അതിനിടയ്ക്ക് പപ്പ ഞങ്ങൾക്ക് ഒരു ജെംസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചായയൊക്കെ. അപ്പം ഞാൻ സ്കേറ്റിംഗ് ഓട്ടി കളി കളിക്കുകയാണ്. മമ്മി അവിടെ എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ ഗൈസ്. മുളക് ബജി, ഉള്ളിവട, അങ്ങനെ കുറേ ഉണ്ടാക്കുന്നുണ്ട്. കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ ഗൈസ്, ഇതാ നല്ല ടേസ്റ്റിയാണ്. കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിയാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. വാ ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ് അത്. അപ്പം ഞാൻ അവിടെ കഴിച്ചു. ഇച്ചിരി ചൂടുണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ. പക്ഷെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ മാത്രമേ ആദ്യക്കൂട്ടനെ പഠിപ്പിക്കാതിരിക്കുള്ളൂ, പഠിപ്പിക്കാൻ പഠിപ്പിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് പപ്പ രാത്രിയാകുമ്പോൾ പിന്നെ ചെടി നനയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡിന്നർ കഴിച്ചു ഗൈസ്. അപ്പം എന്താണെന്ന് വെച്ചാൽ നൂൽപുട്ടും മുട്ടക്കറിയുമാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആലത്തൂർ കറങ്ങാൻ പോയിട്ട് ഞാൻ ഇടയ്ക്ക് ഒരു ഷേക്ക് കുടിക്കാൻ, അല്ല ഷേക്കുള്ളൊരു ജ്യൂസ് കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ എന്താണെന്ന് വാങ്ങിച്ചത് വെച്ചാൽ നമ്മുടെ അവിയൽ മിൽക്കാണ് ഗ്രേപ്പ് ഫ്ലേവറിൽ. അത് കഴിഞ്ഞിട്ട് രാത്രി ബിഗ് ബോസ് തുടങ്ങി. അപ്പോൾ എനിക്ക് ബിഗ് ബോസ് ഇഷ്ടമാണ്. അപ്പം എനിക്കതിൽ ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ ആളെ പറയുന്നത് നോറയാണ്. അപ്പം ഞങ്ങളിവിടെ ലാസ്റ്റ് രാവിലെ തന്നെ മറ്റേ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാനും കൂടി കളിക്കുന്നുണ്ട്, ഞാനും ആദ്യക്കുട്ടനും കൂടിയിട്ട്. അപ്പോൾ കണ്ടോ എല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു സമയം പത്ത് പതിനഞ്ചാവാനായി, പതിനഞ്ചായി. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങുകയാണ് ഞങ്ങളുടെ റൂമിൽ ഗൈസ്. അപ്പം ഞങ്ങൾ കിടന്നുറങ്ങുകയാണ്, ഉറങ്ങാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ബൈ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.